നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. കാര്യം നമ്മൾ നിരന്തരമായിട്ട് ദക്ഷിണാമൂർത്തിയെക്കുറിച്ചും സരസ്വതിയെക്കുറിച്ചും ദുർഗാ ഭഗവതിയെക്കുറിച്ചും അങ്ങനെ വിദ്യയുടെ പല ഗണപതി ഭഗവാനെക്കുറിച്ചൊക്കെ വിദ്യയ്ക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഞാൻ. ഇതൊക്കെ വിദ്യയ്ക്ക് വളരെ ഉത്തരോത്തര അഭിവൃദ്ധിയുണ്ട് എന്ന് പറയാറുണ്ട്. വൈഷ്ണവായിട്ട് ഇതുവരെ വിദ്യയ്ക്ക് വേണ്ടിയിട്ടൊരു അഭിവൃദ്ധിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു തന്നിട്ടില്ല, പറഞ്ഞിട്ടില്ല. ശരിക്ക് വിദ്യാരാജഗോപാലമൂർത്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് വൈഷ്ണവ സങ്കല്പത്തിൽ തന്നെ പെട്ടതാണ്. അപ്പോൾ ശരിക്കും വിദ്യയ്ക്ക് അഭിവൃദ്ധി എന്നും കൃത്യമായിട്ട് വിദ്യയ്ക്ക് അഭിവൃദ്ധി. ഇപ്പം നാരായണായ നമ എന്ന് ജപിച്ചാൽ സമ്പത്തുണ്ടാവും എന്നുള്ളതാണ്, പാപം നശിക്കുക എന്നുള്ളതാണ്, ഐശ്വര്യം ഉണ്ടാവും എന്നുള്ളതാണ്. അങ്ങനെ അതിൻ്റെ നിരവധി ഫലങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വിദ്യ എന്ന് പറയണത് കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ നിരീക്ഷിക്കുന്നത് നമ്മുടെ കുട്ടികൾ വിദ്യാഭ്യാസപരമായിട്ട് അത് ചിന്തകളിലായാലും പ്രവൃത്തികളായാലും പാഠ്യേതര വിഷയങ്ങളിലായാലും അക്കാദമിക് ലെവലിലും വളരെ നല്ല രീതിയിൽ ഇൻ്റലിജൻ്റായിട്ട് അവർ പഠിച്ച് നല്ലൊരു ഉന്നത സ്ഥാനങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു മാതാപിതാക്കളുടെയും ഏറ്റവും വലിയ സമ്പത്ത്. ലക്ഷങ്ങളോ കോടികളോ എത്ര രൂപ ബാങ്കിലുണ്ടെങ്കിലും എത്ര രൂപയുടെ ബിസിനസ് നടത്തുന്നുണ്ടെങ്കിലും ഇതിലൊന്നും ഒരു കാരകത്വം വഹിക്കുന്നില്ല. നമ്മുടെ പരമ്പര നല്ല വിദ്യ കൊണ്ട് ഉന്നത സ്ഥലത്തെത്തിക്കഴിയുമ്പോഴാണ് നമുക്കതിൻ്റേതായി നിൽക്കുന്ന ഗുണാനുഭവങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. നമ്മളെല്ലാം കഷ്ടപ്പെടുന്നതും ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും അങ്ങനെയാണ്. അപ്പോൾ വളരെ നിസ്സാരമായ ചിന്തകൾ കൊണ്ടും നിസ്സാരമായി നിൽക്കുന്ന എന്താ പറയണേ നെഗറ്റീവായ എനർജി കൊണ്ടും വിദ്യ തകർച്ച സംഭവിച്ചവർ, അല്ലെങ്കിൽ പഠിക്കുന്നതിൽ നിന്നും മടി വരുന്നവർ, പഠിക്കാൻ ഒരാൾ സ്ഥലത്ത് ഇരിക്കാൻ പറ്റാത്തവർ, പഠിച്ചു കഴിഞ്ഞാൽ മറവി വരുന്നവർ, പഠിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് ഓർക്കാത്തവർക്ക്, പഠിച്ചാൽ എഴുതുമ്പോൾ അത് കൃത്യമായി എഴുതി മാർക്ക് ലഭിക്കാത്തവർക്ക്, അങ്ങനെ ആ വിദ്യാസംബന്ധമായി ഭാഗ്യാഭിവൃദ്ധി കുറയുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പം മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ജപിക്കേണ്ടത്, അപ്പോൾ ഇത് അമ്മമാരാണോ ജപിക്കേണ്ടത്? അമ്മമാർ മാത്രമല്ല, ഈ വിദ്യ ചെയ്യുന്നവരും ജപിക്കണം. മനസ്സിലായി? അമ്മമാരല്ല ടെസ്റ്റുകൾ എഴുതണേ, അമ്മമാരല്ല പരീക്ഷ എഴുതണേ, അച്ഛന്മാരുമല്ല. അപ്പോൾ ആരാണോ വിദ്യയെ ആഗ്രഹിക്കുന്നത്, ആരാണോ വിദ്യയ്ക്ക് അഭിവൃദ്ധി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നല്ല മാർക്ക് മാത്രമല്ല, ഉന്നത നിലത്തിലുള്ള വിദ്യാഭ്യാസം. അങ്ങനെ ആലോചിക്കണം. നമ്മളിപ്പോൾ ലക്ഷങ്ങളും കോടികളും ഒക്കെ മുടക്കിയാൽ കാനഡയ്ക്കും അമേരിക്കയ്ക്കും UK-ക്കും കുട്ടികളെ വിടുന്നത്. അവിടെ പോയാൽ രക്ഷപ്പെട്ടു എന്നല്ല ധരിക്കേണ്ടത്. അവിടെ പോയാലും രക്ഷപ്പെട്ടിട്ടില്ല. അവിടെ പോയാലും ഇവർ പഠിക്കുന്നത് പാസ്സായി അവർക്കൊരു ഉന്നത സ്ഥാനം കിട്ടുമ്പോഴാണ് അവർ അതിൽ കേമത്വം ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യയിൽ അഭിവൃദ്ധി ലഭിക്കുക, ആ ഒരു സങ്കല്പത്തിൽ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മളും ഇതുവരെ പറഞ്ഞിട്ടില്ല. വിദ്യയിൽ അഭിവൃദ്ധി ലഭിക്കാൻ ശരിക്കും ഹയഗ്രി സങ്കല്പത്തിൽ മഹാവിഷ്ണുവിന്, അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലാത്തതുകൊണ്ടാണ് മഹാവിഷ്ണു സംവിധാനത്തിൽ തന്നെ മഹാവിഷ്ണുവിൻ്റെ സമ്പ്രദായത്തെ തന്നെ ആചരിക്കില്ല, വൈഷ്ണവ ആചാരം തന്നെയാണ്, വൈഷ്ണവമായി ആചരിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സങ്കല്പത്തിൽ ജപിക്കേണ്ട നാമം പറ്റുവാണെങ്കിൽ കുട്ടികളൊക്കെ ഒരു 108 ഒരു ജപിക്കാമെങ്കിൽ വളരെ നല്ലതാണ്.
108 രൂപയൊക്കെ വളരെ സിമ്പിളായിട്ട് ജപിക്കാവുന്നതാണ്. ഇനി അത് ഒട്ടും പറ്റിയില്ല എങ്കിൽ 44 രൂപ, അതിൽ താഴേക്ക് പോരണ്ട. 36ഉം 12ഉം ഒക്കെ ജപിക്കാം. പക്ഷെ അങ്ങനെ താഴെ പോന്നിട്ട് കാര്യമില്ലല്ലോ. കാരണം നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ, ശരിയല്ലേ? നമ്മൾ 100 കിലോമീറ്റർ യാത്ര ചെയ്യേണ്ട ബസ്സിൽ 10 രൂപ വണ്ടിക്കൂലി കൊടുത്താൽ അവർ കൊണ്ടുപോകില്ലല്ലോ. 100 കിലോമീറ്ററുള്ള പൈസ കൊടുക്കണം. നമ്മൾ എത്തേണ്ട ദൂരം വരെയുള്ള പ്രാർത്ഥനയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ഈ സങ്കല്പം മഹാവിഷ്ണു സങ്കല്പത്തിലാണ് നിങ്ങൾ ജപിക്കേണ്ടത്. ആ ജപിക്കേണ്ടത് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ഈ സമ്പ്രദായത്തിൽ കുട്ടികളെ കൊണ്ട് ജപിപ്പിക്കാം, അമ്മമാർ ജപിക്കാം, വിരോധമില്ല. പക്ഷേ എനിക്ക് കുറച്ചുകൂടി താല്പര്യം കുട്ടികൾ തന്നെ ജപിക്കുക. അപ്പോഴാണ് അഭിവൃദ്ധി കറക്റ്റാവുള്ളൂ. കൃത്യമായിട്ട് അങ്ങോട്ട് ജപിച്ചോളൂ, അതിന് യാതൊരു സംശയവും വേണ്ട. കേമായ ഫലം തന്നെയാണ്. എഴുതിയെടുത്തോളൂ, ഞാൻ പറയാം. വാഗീശ്വരായ വിദ്മഹേ ഹയഗ്രീവായ ധീമഹി തന്നോ ഹംസപ്രചോദയാത്. വാഗീശ്വരായ വിദ്മഹേ ഹയഗ്രീവായ ധീമഹി തന്നോ ഹംസപ്രചോദയാൽ. ഹയഗ്രി എന്ന് പറയുന്ന സങ്കല്പത്തിൽ, ഹയഗ്രി എന്ന് പറയുന്ന സങ്കല്പത്തിൽ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കണേ. അപ്പോൾ നമ്മൾ ആ സങ്കല്പം ആലോചിക്കുമ്പോൾ തിരുമേനി അതെങ്ങനെയാണ്, ഏതാണ് ആ വേണ്ട മഹാവിഷ്ണുവിനെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ guruvayoorappan എ, അല്ലെങ്കിൽ ശ്രീപൂർണത്രയേശനെ ഒക്കെ സങ്കല്പിക്കാം. കാരണം ഏത് ഭാവം എന്നുള്ള മഹാവിഷ്ണുവിൻ്റെ സങ്കല്പം ഒക്കെ വൈഷ്ണവാവതാരമാണ്. അപ്പോൾ ആ വൈഷ്ണവാവതാരത്തിൽ ആരെ പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ല. ഇങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് ജപിച്ചോളൂ. അഭിവൃദ്ധിക്ക് വിദ്യ ഉണ്ടാകാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വിദ്യക്ക് തോന്നാൻ പറഞ്ഞിട്ടുണ്ട്, വിദ്യയിൽ ഭാഗ്യം കിട്ടാൻ പറഞ്ഞിട്ടുണ്ട്. വിദ്യ അഭിവൃദ്ധിക്ക് പറ്റിയതാണ്, സംശയമില്ല, ശ്രമിച്ചോളൂ. കുട്ടികൾക്ക് വേണ്ടി, സന്തതി പരമ്പരയുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇത് ജപിക്കാം. നമസ്കാരം.